നഷ്ടത്തിലായ കട്ടപ്പന മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ലാഭത്തിലാക്കിയ ജോർജ് ജോസഫ് പടവൻ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് മൂന്നാം തവണയാണ് ജോർജ് ജോസഫ് പടവൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ജോർജ് ജോസഫ് പടവന്റെ നേതൃത്വത്തിലുള്ള പാനലിൽ എല്ലാവരും തെരഞ്ഞെടുക്കപ്പെട്ടു.
നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ കട്ടപ്പന മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ തന്നാണ്ട് ലാഭത്തിലാക്കിയ ജോർജ് ജോസഫ് പടവന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. അതിന്റെ അംഗീകാരമാണ് പടവന്റെ നേതൃത്വത്തിലുള്ള പാനൽ വിജയിച്ചതും പടവൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2014-ലാണ് പടവൻ കട്ടപ്പന മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ബോർഡ് മെമ്പറായത്. 2018 മുതൽ 2019 വരെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ കാലയളവിൽ നഷ്ടം കുറയ്ക്കാൻ ശ്രമം ആരംഭിച്ചു. 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പടവൻ വീണ്ടും പ്രസിഡന്റായി. ഈ കാലയളവിൽ കട്ടപ്പന മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ലാഭത്തിലാക്കി. ഇന്ന് സൊസൈറ്റിയുടെ കീഴിൽ നീതി ലാബ്, നീതി മെഡിക്കൽ ഷോപ്പ്, നീതി ഒപ്റ്റിക്കൽസ്, മലഞ്ചരക്ക് വ്യാപാരം എന്നിവ വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. 18 ജീവനക്കാർ സൊസൈറ്റിക്ക് കീഴിൽ ജോലി ചെയ്യുന്നുമുണ്ട്. സൊസൈറ്റിയെ തന്നാണ്ട് ലാഭത്തിലാക്കിയതാണ് പാർട്ടിയിലെ ചിലർ തന്നെ എതിർ സ്ഥാനാർത്ഥികളായി വന്നിട്ടും പാനൽ ഒന്നടങ്കം വിജയിച്ച് കയറിയത്.
കട്ടപ്പന മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ മുഴുവൻ പേരെയും വിജയിച്ചു എന്നുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ വിജയത്തിലേക്ക് നമ്മളെ നയിച്ച പിന്നെ എല്ലാ ആളുകളോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ കാലത്തിൻ്റെ ചുവരെഴുത്ത് തിരിച്ച് അറിയാൻ കഴിയാത്ത വിധത്തിൽ ആരെങ്കിലുമൊക്കെ നമ്മോട് പ്രവർത്തിച്ചാൽ അത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ അനുഭവിക്കുന്ന സൗകര്യങ്ങൾക്ക് കോട്ടം തട്ടുമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. അലക്ഷ്യത കൊണ്ടോ അല്ലെങ്കിൽ ഉത്തരവാദിത്തക്കേട് കൊണ്ടോ എന്തോ നോമിനേഷൻ കൊടുത്ത 4 ആളുകൾ പിൻവലിച്ചില്ല. അവർ പിൻവലിച്ചിരുന്നുവെങ്കിൽ ഈ സ്ഥാപനത്തിന് ഒത്തിരി സാമ്പത്തിക നേട്ടം ഉണ്ടാകുമായിരുന്നു.
അയ്യപ്പൻകോവിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, 7.5 വർഷം കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിലിരുന്ന് മികച്ച സേവനം ജനങ്ങൾക്ക് നൽകി. ഒരു അടിയുറച്ച കോൺഗ്രസുകാരനാണ് പടവൻ. കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് പിടികൊടുക്കാത്ത പടവൻ കഴിഞ്ഞ 10 വർഷം കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. കഴിഞ്ഞ 7 വർഷമായി DCC vice പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയാണ്. IDUKKIVISION NEWS, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.